Hi everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ ക്ലാസ്സിലെടുക്കാൻ പോകുന്നത് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ അമുക്തമാല്യത, കൃഷ്ണദേവരായരുടെ അമുക്തമാല്യത എന്ന കൃതിയിലെ ഒരു വരികൾ പരിചയപ്പെടാം. അതീവ ശ്രദ്ധയോടും അധികാരത്തിനനുസരിച്ചും സജ്ജനങ്ങളെ സംരക്ഷിക്കുകയും ദുഷ്ടരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ജോലി നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ആയ ഒന്നും അവഗണിക്കുകയുമരുത്. ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയ വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഭരണവ്യവസ്ഥയിൽ രാജാവിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കൃഷ്ണദേവരായരുടെ വരികളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത്. കേന്ദ്രീകൃത രാജഭരണമായിരുന്നു വിജയനഗര സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്നത്. എങ്ങനെ? കേന്ദ്രീകൃത രാജഭരണം. ശക്തമായ സൈന്യത്തിന്റെ പിൻബലം രാജാവിനുണ്ടായിരുന്നു. ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുന്നതിനായി വിശാലമായ കോട്ടകൾ അവർ നിർമ്മിച്ചു. വിജയനഗര സാമ്രാജ്യത്തിലെ കേന്ദ്രഭരണം നായങ്കര സമ്പ്രദായമെന്നും പ്രാദേശിക ഭരണം അയ്യഗാർ സമ്പ്രദായമെന്നും അറിയപ്പെട്ടു. കേന്ദ്രഭരണം അറിയപ്പെട്ടിരുന്ന പേര് നായങ്കര എന്നും പ്രാദേശിക ഭരണം അറിയപ്പെട്ടിരുന്ന പേര് അയ്യങ്കാർ എന്നുമായിരുന്നു. ഇനി എന്താണ് നായങ്കര സമ്പ്രദായം എന്ന് നോക്കാം. വിജയനഗര സാമ്രാജ്യത്തിൽ കേന്ദ്രഭരണത്തിന്റെ തലവൻ രാജാവായിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിമാരും രാജകീയ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. താരതമ്യേന ചെറിയ സൈന്യമാണ് രാജാവിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഉണ്ടായിരുന്നത്. പ്രവിശ്യ ഗവർണർമാർ തങ്ങളുടേതായ നിശ്ചിത സൈന്യത്തെ സംരക്ഷിച്ച് നിലനിർത്തിയിരുന്നു. രാജാവ് ആവശ്യപ്പെടുമ്പോൾ അവർ സൈന്യത്തെ വിട്ടുകൊടുത്തിരുന്നു. സൈനിക മേധാവികൾ കൂടിയായിരുന്ന ഇവർക്ക് രാജാവ് നായക് എന്ന പദവിയും നിശ്ചിത ഭൂമിയും നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിലനിന്നിരുന്ന ഈ ഭരണരീതി നായങ്കര സമ്പ്രദായം എന്നറിയപ്പെട്ടു. ഇനി ഏതൊക്കെയാണ് വിജയനഗര രാജവംശങ്ങൾ എന്ന് നോക്കാം. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങളാണ് വിജയനഗരത്തിൽ ഭരണം നടത്തിയത്. ഏതൊക്കെ? സംഗമ, സാലുവ, തുളുവ, അരവിഡു. തുളുവ വംശത്തിലെ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. ഇനി എന്താണ് അയ്യഗാർ സമ്പ്രദായം എന്ന് നോക്കാം. ഭരണസൗകര്യത്തിനു വേണ്ടി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ പലതായി തിരിച്ചിരുന്നു. ഗ്രാമം ആയിരുന്നു അടിസ്ഥാന ഘടകം. അയ്യഗാർ സമ്പ്രദായത്തിൽ ഭരണസൗകര്യത്തിനു വേണ്ടി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ പലതായി തിരിച്ചിരുന്നു. ഗ്രാമം ആയിരുന്നു അടിസ്ഥാന ഘടകം. ചോള ഭരണകാലത്തേതുപോലെ ഇവിടെയും ഗ്രാമസഭകൾ പ്രവർത്തിച്ചിരുന്നു. പരമ്പരാഗതമായി ഉദ്യോഗം വഹിച്ചു പോന്നിരുന്ന അയ്യഗാർമാരാണ് ദൈനംദിന ഗ്രാമഭരണം നിർവഹിച്ചിരുന്നത്. ഈ ഭരണരീതി അയ്യഗാർ സമ്പ്രദായം എന്നറിയപ്പെട്ടു. കേന്ദ്രഭരണത്തിലെ നായക പദവിക്ക് സമാനമായിരുന്നു ഗ്രാമഭരണത്തിൽ അയ്യഗാർമാർക്കുള്ള സ്ഥാനം.
ഇനി നമുക്ക് മറാത്ത ഭരണത്തെ പരിചയപ്പെടാം. 17-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന മറാത്ത സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മധ്യകാല ഇന്ത്യയിലെ മറ്റു ഭരണാധികാരികളെ പോലെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം, സൈന്യം തുടങ്ങിയ എല്ലാ അധികാരങ്ങളും മറാത്ത ഭരണത്തിൽ രാജാവായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. അതായത് എല്ലാ അധികാരങ്ങളും രാജാവിൽ നിക്ഷിപ്തമായിരുന്നു. മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ വിവിധ മന്ത്രിമാരെയും അവരുടെ ചുമതലകളെയും കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അഷ്ടപ്രധാനിൽ എത്ര ആളുകളാണ് ഉണ്ടായിരുന്നത്? 8 ആളുകൾ. ഏതൊക്കെയാണെന്ന് നോക്കാം. പേഷ്വ, അതാണ് പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്ന പേര്. മുഖ്യ ന്യായാധിപൻ അറിയപ്പെട്ടിരുന്നത് ന്യായാധ്യക്ഷൻ എന്നുമായിരുന്നു. അതുപോലെ ധനകാര്യം വഹിച്ചിരുന്ന വ്യക്തി അമാത്യൻ എന്നും രാജകീയ കത്തിടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് സചിവനും രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി അറിയപ്പെട്ടിരുന്ന പേര് മന്ത്രി എന്നുമായിരുന്നു. അതുപോലെ മതകാര്യവും ദാനധർമ്മവും കൺട്രോൾ ചെയ്തിരുന്നത് പണ്ഡിതറാവുവും വിദേശകാര്യം സുമന്ത് എന്നും സൈനിക കാര്യം നിർവഹിച്ചിരുന്ന വ്യക്തി സേനാപതി എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ടേബിള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിക്കേണ്ടത്, അതായത് അഷ്ടപ്രധാൻ അഥവാ 8 ആളുകളെ കുറിച്ച്, 8 ആളുകൾ ഏതെല്ലാം വകുപ്പുകളാണ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ടേബിളിൽ നിന്ന് വിപുലമായ ഒരു മന്ത്രിസഭയുടെ പിന്തുണയുള്ള കേന്ദ്രീകൃത ഭരണമാണ് മറാത്ത ഭരണത്തിലുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. മന്ത്രിമാർ ഉപദേശകർ മാത്രമായിരുന്നു. അവരുടെ പദവികൾ പരമ്പരാഗതമായിരുന്നില്ല. മറാത്ത ഭരണത്തിലെ മറ്റു ചില സവിശേഷതകൾ കൂടി നമുക്ക് പരിചയപ്പെടാം. 1. ഉദ്യോഗസ്ഥരെക്കുറിച്ചും രാജ്യകാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനം ഉപയോഗപ്പെടുത്തിയിരുന്നു. 2. പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. ഇനി എന്താണ് ഛത്രപതി എന്ന് നോക്കാം. 1674 റായ്ഗഡ് കോട്ടയിൽ വെച്ചാണ് ശിവജിയുടെ സ്ഥാനാരോഹണം നടന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഛത്രപതി എന്ന പേര് സ്വീകരിച്ചത്. ഇനി എങ്ങനെയാണ് മറാത്ത ഭരണകാലത്തെ പ്രാദേശിക ഭരണമെന്ന് നോക്കാം. മറാത്ത രാജ്യത്തെ ഭരണസൗകര്യത്തിനായി വിവിധ വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. പ്രവിശ്യകൾ, ജില്ലകൾ അഥവാ പ്രാന്തങ്ങൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിവയായിരുന്നു അവ. ഉദ്യോഗസ്ഥരെ നിയമിച്ചിരുന്നത് രാജാവ് നേരിട്ടാണ്. ഇവ കൂടാതെ സ്വരാജ, മൊഗളൈ എന്നിങ്ങനെയും രാജ്യത്തെ രണ്ടായി വിഭജിച്ചിരുന്നു. മറാത്തക്കാരുടേതായ ഭൂപ്രദേശങ്ങളായിരുന്നു സ്വരാജം. മറ്റുള്ളവരിൽ നിന്ന് ആക്രമിച്ച് കീഴടക്കിയ പ്രദേശങ്ങളാണ് മൊഗളൈ. മറാത്ത രാജ്യത്ത് നിന്ന് അഥവാ സ്വരാജ സ്വരാജിൽ നിന്ന് പിരിച്ചിരുന്ന ഭൂനികുതിക്ക് പുറമെ കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും ചൗത്ത്, സർദേശ്മുഖി എന്നിങ്ങനെ രണ്ടു തരം നികുതികൾ പിരിച്ചെടുത്തിരുന്നു. ഇന്ത്യയിൽ നിലവിലിരുന്ന ഭരണസമ്പ്രദായങ്ങളിൽ അടിസ്ഥാനപരമായ നിരവധി മാറ്റങ്ങൾ മധ്യകാലത്തിലുണ്ടായി. അന്നത്തെ ഭരണാധികാരികൾ ആവിഷ്കരിച്ച പല ഭരണ സമ്പ്രദായങ്ങളുടെയും സ്വാധീനം പിൻകാല ഭരണരീതികളിൽ കാണാവുന്നതാണ്. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. അടുത്തൊരു അധ്യായമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.